ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നൊരു പരാമർശം ഉണ്ടായിരുന്നു.
ചോദ്യോത്തരവേള പുരോഗമിക്കുമ്പോഴും സഭയിൽ പ്രതിപക്ഷ ബഹളം ഉണ്ടായിരുന്നു.
അത് ഒരു MLAയുടെ നീളക്കുറവിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി അത് സൂചിപ്പിച്ചത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
മുദ്രാവാക്യം വിളിച്ചും അതുപോലെ തന്നെ പ്ലക്കാർഡ് ഉയർത്തിയും ബാനർ വലിച്ചെറിഞ്ഞുമെല്ലാം പ്രതിപക്ഷനിര പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു.
ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല.
സ്പീക്കറുടെ അടുത്തേക്ക് വേണ്ടി ചില ജനങ്ങളെ ഇത്തരത്തിൽ സമാന്തരത്തിലെടുത്തിരുന്നു.
അതേപോലെ തന്നെ ഇന്ന് PP ചിത്തരഞ്ജന്റെ ഭാഗത്ത് നിന്ന് ഭിന്നശേഷിക്കാരെ അവഹേളിക്കുന്ന തരത്തിലുള്ള പരാമർശമാണ് ഉണ്ടായത്.
വാച്ചർ പാടിന്റെ ഒരു സന്ദർശനം അത് സ്പീക്കറുടെ ഡയസിന് താഴെ പ്രതിപക്ഷത്തെ പുറത്തിരിക്കുന്ന തരത്തിൽ ഇന്നലെയും ഇരുന്നിട്ടുണ്ടായിരുന്നു.
അതിനകത്ത് യാതൊരു സംശയവുമില്ല, ഭിന്നശേഷിക്കാരെ അവഹേളിക്കുന്ന തരത്തിൽ തന്നെയാണ് അങ്ങനെ ഒരു പ്രയോഗം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്.
ഇതിനെ മറികടക്കാൻ പ്രതിപക്ഷ നിര ശ്രമിച്ചതോടുകൂടിയാണ് ഇത്തരത്തിൽ കാര്യങ്ങളാകെ കൈവിട്ട് പോയത്.
അതിനെതിരായ പ്രതിഷേധം നമ്മൾ സഭയിൽ കാണുന്നുണ്ടായിരുന്നു. അത് സഭയ്ക്ക് പുറത്ത് പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു പ്രതിഷേധം അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലൂടെ അദ്ദേഹം പ്രകടമാക്കുന്നുണ്ട്.
വാച്ചർമാരുമായി ഉന്തും തള്ളുമുണ്ടാകുന്ന സാഹചര്യം ഇന്നലത്തേതുപോലെ തന്നെ ഇന്നും ഉണ്ടായി.
അങ്ങനെ ഈ സഭാ സമ്മേളന കാലയളവിൽ വലിയ രീതിയിലുള്ള വാക്പോര് സഭയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ കഴിഞ്ഞു.
തുടർന്നാണ് ഒരു തരത്തിലും സഭ നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്ത വിധത്തിൽ ബഹളം നടത്തുന്നതോടുകൂടിയാണ് തൽക്കാലത്തേക്ക് സഭ നിർത്തിവെക്കുന്ന നടപടിയിലേക്ക് സ്പീക്കർ പോയതും.
ആദ്യത്തെ ദിവസങ്ങളിലെല്ലാം അടിയന്തര പ്രമേയ ചർച്ചയിലേക്ക് കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്ന ഭരണ പ്രതിപക്ഷാംഗങ്ങളെയാണ് കണ്ടത്.
ഏതായാലും ഇതിനുശേഷമാണ് ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നത്. സ്പീക്കർക്ക് എങ്ങനെയായിരുന്നു ഈ ഉന്തും തള്ളും പരിചയപ്പെട്ടത്.
അത് നിന്ന് മാറി അവസാന ദിവസങ്ങളിലേക്ക് വരുമ്പോൾ ഇങ്ങനെ കൈവിട്ട വാക്കുകൾ, വാവിട്ട വാക്കുകൾ പറയുന്ന ഭരണപക്ഷാംഗങ്ങളെയാണ് കാണാൻ കഴിയുന്നത്.
അദ്ദേഹത്തിന്റെ കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്.
പ്രത്യേകിച്ച് മുഖ്യമന്ത്രി അങ്ങനെ വാവിട്ട് എന്തെങ്കിലും പറയുന്ന ആളല്ല.
മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കാണ് പറ്റിയതെന്നും ശസ്ത്രക്രിയ വേണ്ട വേണ്ടതാണെന്നും സ്പീക്കർ തന്നെ നിയമസഭയെ അറിയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു.
അദ്ദേഹം ബോധപൂർവ്വം എന്തായാലും പറയാൻ ഉദ്ദേശിച്ച് പറഞ്ഞതായിരിക്കണം. ഇന്നിപ്പോൾ ചിത്തരഞ്ജന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രയോഗം ഉണ്ടാകുന്നു. അങ്ങനെ പ്രതിപക്ഷത്തെ നേരിടാൻ വേണ്ടി പലതരത്തിലുള്ള രീതികളാണ് ഭരണപക്ഷം ഈ സഭാ സമ്മേളന കാലയളവിൽ ഉപയോഗിച്ചത്.
കെട്ടിച്ചമച്ച തെളിവാണെന്നും അതുപോലെ തന്നെ ഗൂഢാലോചനയാണെന്നും കള്ളമെഡിക്കൽ സർട്ടിഫിക്കറ്റാണെന്നുമൊക്കെയുള്ള ആരോപണമാണ് പ്രതിപക്ഷം.